എനിക്ക് മുമ്പ് സംസാരിച്ച മോഹൻ വർഗീസും അതുപോലെ മറ്റു ചിലരും സൂചിപ്പിച്ചത് പ്രാദേശികമായിട്ടുള്ള അല്ലെങ്കിൽ സംസ്ഥാനവുമായി ബന്ധപ്പെട്ട വിഷയത്തെ ചർച്ച ചെയ്യപ്പെടില്ല, ആ ദേശീയ നേതൃത്വവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ദേശീയ രാഷ്ട്രീയം മാത്രമേ ചർച്ച ചെയ്യപ്പെടൂ എന്നാണ് മിസ്റ്റർ മോഹൻ വർഗീസ് അടക്കമുള്ള ചില ആളുകൾ സൂചിപ്പിച്ചത്. അത് തെറ്റല്ലേ? കാരണം ഇപ്പൊ ഡൽഹി ഇലക്ഷൻ നമ്മൾ എടുക്കുക, ഡൽഹിയെ പോലെ ദേശീയ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന വേറെ സംസ്ഥാനങ്ങളില്ലല്ലോ. ആ ഡൽഹിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോ അവിടെ ജയിക്കുന്നത് ബി ജെ പി ആണ്. എന്നാൽ അതേ സമയത്ത് സംസ്ഥാനത്തിന്റെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഈ ഒരു പത്തു വർഷത്തെ ചരിത്രം പരിശോധിച്ചാൽ സംസ്ഥാനത്തിന്റെ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നത് ആരാ? ആപ്പാണ്. അതുപോലെ തന്നെ കേരളത്തിൽ എത്രയോ പ്രാവശ്യം നിയമസഭാ തെരഞ്ഞെടുപ്പും തദ്ദേശ തെരഞ്ഞെടുപ്പും ഒരേപോലെ ഏതാണ്ട് ഒരു വർഷത്തിന്റെ ഉള്ളിൽ നടത്തിയപ്പോൾ തന്നെ എന്തുമാത്രം വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. ഇടതുപക്ഷത്തിന് മേൽക്കോയ്മ ഉണ്ടായിരുന്ന അസംബ്ലിയിൽ ഐക്യജനാധിപത്യ മുന്നണി മേൽക്കോയ്മ നേടുന്ന ചിത്രം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് തിരിച്ചും കണ്ടിട്ടുണ്ട്. നമ്മളങ്ങനെ ഇന്ത്യൻ ജനാധിപത്യത്തിലെ ജനാധിപത്യ വിശ്വാസികളായ വോട്ടർമാരെ അങ്ങനെ നമ്മൾ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയാത്ത ആളുകളായിട്ട് വിലയിരുത്തപ്പെടരുത് എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
ശരി
അതൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവ് അവർക്കുണ്ട്. അതുകൊണ്ട് അവർ കൃത്യമായി ദേശീയ രാഷ്ട്രീയത്തിന് ദേശീയ രാഷ്ട്രീയത്തിന് ഉതകുന്ന പാർട്ടിയും ദേശീയ രാഷ്ട്രീയം അല്ല സംസ്ഥാന രാഷ്ട്രീയമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് സംസ്ഥാന രാഷ്ട്രീയത്തിന് ഉതകുന്ന കക്ഷിയെ സംസ്ഥാന രാഷ്ട്രീയത്തിലും ജയിപ്പിക്കുന്ന ചരിത്രമാണ് ഇതുവരെ ഉണ്ടായത്. ഇനി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ പതിനൊന്ന് കോടിയായിരുന്നു ടോട്ടൽ ചെലവ്. ഇന്ന് ശരിയാണ്, സംസ്ഥാനങ്ങൾ കൂടി, ജനസംഖ്യ കൂടി, വലിയ വലിയ മാറ്റങ്ങളുണ്ട്, ഞാൻ സമ്മതിക്കാം. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിന്റെ കണക്ക് ഞാൻ നോക്കിയപ്പോ അറുപതിനായിരം കോടിയാണ്. ഈ അറുപതിനായിരം കോടി രൂപ നമ്മൾ ചെലവാക്കുമ്പോ ഇവിടെ ഇപ്പോ ഈ ബില്ലിൽ അല്ലെങ്കിൽ ഈ റിപ്പോർട്ടിൽ പറയുന്നത് നൂറ് ദിവസത്തിന്റെ ഉള്ളിൽ മൂന്ന് ഫേസ് ആയിട്ട് നടത്തണമെന്നാണ്. അതിലെ first phase, second phase, third phase, അങ്ങനെ മൂന്ന് ഫേസ് ആയിട്ട് നടത്താം അല്ലെങ്കിൽ രണ്ട് ഫേസ് ആയിട്ട് നടത്താം എന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. അതൊരു പക്ഷേ ആ നൂറ് ദിവസത്തിനുള്ളിൽ തന്നെ ആദ്യത്തെ ഫേസ് എന്ന നിലയിൽ ലോക്സഭയും അസംബ്ലിയും, രണ്ടാമത്തെ ഫേസ് എന്ന നിലയിൽ തദ്ദേശ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ്, ഇതാണ് അതിനകത്ത് സൂചിപ്പിക്കുന്നത്. അതിലെവിടെയാണ് പണം കുറയുന്നത് എന്നാണ് ചോദിക്കുന്നത്. ഈ ഏറ്റവും നല്ല ഒരു ഉദാഹരണം, നിങ്ങൾ ഏതെങ്കിലും ഒരു കച്ചവടക്കാരോട് സംസാരിക്കും, ഈ ഇന്ത്യയിലെ ഈ കേരളത്തിലെ ഏതെങ്കിലും ഒരു ബിസിനസ് മാനോട് സംസാരിക്കുക, അവര് പറയും ഒറ്റ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പാണ് ഞങ്ങൾക്ക് നല്ലത്. ഇത് ഞാനൊരു ഉദാഹരണം പറഞ്ഞതാ. ഇതുമായി ബന്ധപ്പെട്ട് ആർമിയുടെയും പോലീസിന്റെയും സേവനം, അതുപോലെ തന്നെ ബാലറ്റുമായി ബന്ധപ്പെട്ട സേവനം, അതുപോലെ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഉൾപ്പെടുന്ന മുഴുവൻ സംസ്ഥാന കേന്ദ്ര ജീവനക്കാരുടെ വിഷയത്തിൽ.
ശരി
ഇത് മാത്രമല്ല, നിങ്ങളിപ്പോ പറഞ്ഞത് ഇടയിൽ വെച്ച് എന്തായാലും ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാവും. അത് നമ്മൾ ചർച്ച ചെയ്യട്ടെന്ന്. ചർച്ച ചെയ്തതിന് ശേഷം ഒന്നും ആയിട്ടൊന്നുമില്ലല്ലോ, അതിലെന്തു വേണം? ഇടയിൽ കാലാവധി പൂർത്തീകരിക്കാൻ പറ്റാത്ത ഒരു സംസ്ഥാന സർക്കാർ വന്നാൽ അതെങ്ങനെയാണ്? പിന്നെ നിങ്ങൾ പറയുന്ന വേറൊരു കാര്യം, ഇരുപത്തി ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിന് മുമ്പ് ശരിയാന്ന് ഒരു പ്രാവശ്യം അങ്ങനെ സംഭവിക്കും, അതിനുശേഷം വരുമ്പം അത് ക്ലിയർ ആവുമല്ലോ.
അല്ല അതൊക്കെ അല്ല അതിനുശേഷമുള്ള കാര്യങ്ങളും രാംനാഥ് കോവിന്ദ് കമ്മിറ്റി ഇതൊക്കെ കൃത്യമായി ശുപാർശ ചെയ്തിട്ടുണ്ട് സാർ.
ഒരു ഒരു പ്രാവശ്യം അങ്ങനെ സംഭവിക്കാം.
എന്ത് അപ്പോ എപ്പോ വേണമെങ്കിലും തെരഞ്ഞെടുപ്പ് നടക്കാം എന്നുള്ളൊരു സാഹചര്യം ഉണ്ട് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ ഒരു തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞാൽ പിന്നെ അഞ്ചു വർഷം കഴിഞ്ഞ് ഈ രാജ്യത്തൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകൂ എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. ഇതിനിടയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാന സർക്കാർ വീണാൽ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ വീണാൽ അവിടെ തെരഞ്ഞെടുപ്പ് വേണ്ടി വരും, തെരഞ്ഞെടുപ്പ് നടക്കുകയും ചെയ്യും.
അങ്ങനെ ഇല്ല, അല്ലല്ല, ആ തെരഞ്ഞെടുപ്പ് ഒന്നാമത്തെ കാര്യം നമ്മളൊരു കാര്യം മനസ്സിലാക്കുക. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിന് ശേഷം എന്തുകൊണ്ടാണ് ഇതിന് മാറ്റം വന്നത്? വളരെ പെട്ടെന്ന് കുറെ സംസ്ഥാന സർക്കാരുകളെ പിരിച്ചുവിട്ടു, സംസ്ഥാന സർക്കാരുകൾ വീണു, കേരളമടക്കം പിരിച്ചുവിട്ടു, സംസ്ഥാന സർക്കാരുകൾ വീണു. പക്ഷെ നിങ്ങൾ ഇപ്പോഴത്തെ ഒരു ഒരു രാഷ്ട്രീയം മനസ്സിലാക്കുക. ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന്റെ ഉള്ളിൽ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ആർ ഭരണഘടന ഉപയോഗിച്ചുകൊണ്ട് പിരിച്ചുവിടൽ പ്രക്രിയ നടക്കുന്നില്ല.
അല്ല, പിരിച്ചുവിടണ്ട പിരിച്ചുവിടണ്ട സർക്കാരിന് ഭൂരിപക്ഷം നഷ്ടമായാൽ സർക്കാരിന് ഭൂരിപക്ഷം നഷ്ടമായാൽ സ്വാഭാവികമായും നിയമസഭ പിരിച്ചുവിടേണ്ടി വരുമല്ലോ.
ആ ഞാൻ വരുന്നു ഞാൻ വരുന്നു ഞാൻ വരുന്നു ഞാൻ വരുന്നു ഞാൻ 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 വരട്ടെ ഞാൻ ഞാൻ വരട്ടെ ഞാൻ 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 രണ്ടും പറയുകയാണ്.
അല്ലാതെ മുന്നൂറ്റി അൻപത്തി ആറാം വകുപ്പ് പ്രയോഗിക്കുന്നതിനെ കുറിച്ചല്ല.
ഞാൻ ഒന്നാമത്തെ പോയിന്റാണ് ആ പറഞ്ഞത്.
ആ
അതൊന്നും ഇപ്പൊ നടക്കില്ല, അതൊന്നും നടക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. നടന്നാൽ തന്നെ വളരെ പെട്ടെന്ന് തന്നെ സുപ്രീം കോടതി അവരെ റീഇൻസ്റ്റേറ്റ് ചെയ്യും. അപ്പൊ അതൊന്നും അതൊന്നും പ്രാക്ടിക്കൽ അല്ല. രണ്ടാമത്തെ കാര്യം, അതല്ലാതെ എം എൽ എമാർ കൂറുമാറിയിട്ട് ഉണ്ടാവുന്ന അവസ്ഥ, എം എൽ എമാർ കൂറുമാറി ഉണ്ടാവുന്ന അവസ്ഥയാണല്ലോ നിങ്ങൾ ഏറ്റവും കൂടുതൽ ബി ജെ പിക്കെതിരായി സംസാരിച്ചുകൊണ്ടിരുന്നത്. എല്ലാ എം എൽ എമാരെയും വിലക്കെടുത്ത് ബി ജെ പി അധികാരം നേരിടുന്ന അതേ ബി ജെ പിയാ പറയുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് അത്തരത്തിൽ വരാതിരിക്കാനും അല്ലെങ്കിൽ അതിനുള്ള എല്ലാ പാർലമെന്റിലെ അംഗങ്ങളുടെയും എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും താല്പര്യത്തിനനുസരിച്ച് ചർച്ച ചെയ്ത് അമെന്റ്മെന്റ് വരും.
ശരി
അതിനെന്ത് വേണം എന്നുള്ളത് തീരുമാനിക്കും.
ശരി, ഓക്കെ.
ഇതെല്ലാം ഇന്ന് ഇന്നത്തെ രാത്രിയിൽ, ഞാൻ ഒരു മിനിറ്റ് അഭിലാഷേ, ഒറ്റ മിനിറ്റ്, ഇന്നത്തെ രാത്രിയിൽ ഇന്നൊരു ദിവസം കൊണ്ട് ഇതൊന്നും തീരുമാനിക്കില്ല.
ആ പെട്ടെന്ന് പെട്ടെന്ന് ആ
ഇതൊക്കെ ചർച്ച ചെയ്യും, എവിടെ എങ്ങനെ വേണം. നമ്മുടെ നാടിന്റെ ദുരവസ്ഥ മാറ്റണം, സാമ്പത്തികമായി സംസ്ഥാനങ്ങളുടെ ഈ അധിക ചെലവ് ഇല്ലാതാക്കണം. പിന്നെ നേരത്തെ രണ്ടുപേര് പറഞ്ഞതിനൊന്ന് ഞാൻ സൂചിപ്പിച്ചോട്ടെ, ഈ എലക്ഷൻ നടത്തുന്നത് സംസ്ഥാന ഗവൺമെന്റ് അല്ലല്ലോ, എലക്ഷൻ നടത്തുന്നത് കേന്ദ്ര ഗവൺമെന്റാണ്.
പെട്ടെന്ന് പെട്ടെന്ന്.
അപ്പോ ഫെഡറൽ സംവിധാനം എലക്ഷൻ ആ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയും.
അല്ല, ഇലക്ഷൻ നടത്തുന്നത് ഇലക്ഷൻ കമ്മീഷനാണ്, ഗവൺമെന്റ് അല്ല.
അതെ, ഞാൻ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് ആ ഇലക്ഷൻ കമ്മീഷന്റെ ചെലവ്, ആ ചെലവ് വഹിക്കുന്നത് മുഴുവൻ സംസ്ഥാനം അല്ലല്ലോ. അതാ ഞാൻ പറഞ്ഞു വന്നത്. ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് ഒരു സെൻട്രലൈസ്ഡ് കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡിയാണ്.
അല്ല, ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് ഒരു ഭരണഘടനാ സ്ഥാപനമാണ്.
അത് സംസ്ഥാന ഗവൺമെന്റിന്റെ,
അത് കേന്ദ്ര സർക്കാരിന്റെ ഒരു വിങ് അല്ല, കേന്ദ്ര സർക്കാരിന്റെ ഭാഗമല്ല. അങ്ങനെ ആവരുത് എന്നുള്ളതാണ് നമ്മുടെയൊക്കെ താല്പര്യം. അതൊരു ഭരണഘടനാ സ്ഥാപനമാണ്.
ഞാൻ അങ്ങനെയല്ലേ പറഞ്ഞത്, ഒരു ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡിയാണെന്നാണ് ഞാൻ പറഞ്ഞത്.
ആ
ഞാൻ പറയുന്നതിന് മുമ്പ് പറഞ്ഞതുകൊണ്ട് നിങ്ങൾ കേൾക്കാതെ പോയതാ. അതൊരു ഇൻഡിപെൻഡന്റ് കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡിയാണ്. ആ ഇൻഡിപെൻഡന്റ് കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡി സ്വാഭാവികമായും ചെലവാക്കുന്ന പണം, ചെലവാക്കുന്ന മാൻ പവർ, അതിനുവേണ്ടി വിനിയോഗിക്കപ്പെടുന്നത്, ഇതെല്ലാം ഒരു കേവലം സംസ്ഥാന ഗവൺമെന്റ് മാത്രമല്ല ചെയ്യുന്നത്.
ശരി
അത് ഞാൻ ഫെഡറൽ സംവിധാനത്തെ കുറിച്ച് പറയുമ്പോഴാണ് ഞാൻ ഈ കാര്യം സൂചിപ്പിച്ചത്. അതൊക്കെ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡി എന്ന നിലയിൽ സെൻട്രലൈസ്ഡ് ആയിട്ടാണ് ആ കാര്യങ്ങൾ ചെയ്യുന്നത്.
ശരി
അതുകൊണ്ട് അത് ഫെഡറൽ സംവിധാനത്തെ ബാധിക്കുമെന്ന് പറയുന്നത് അർത്ഥശൂന്യമാണ്.
ശരി, ഫെഡറൽ സംവിധാനത്തെ ബാധിക്കില്ല എന്നാണ് ഞാൻ.